ഇവിടെ പോകരുത്.
Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ ചുമ്മാ ഒരു outingvlog ആണ് ചെയ്യുന്നത്. ഞാനും അമ്മയും അവനും കൂടെ ജസ്റ്റ് ചുമ്മാ ഒന്ന് കവല വരെ പോകുന്നു. ഒരു കുഞ്ഞു കുട്ടി vlog ഇടാമെന്ന് കരുതി. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ vlog. സോ നമുക്ക് പോവാം. നല്ല വെയിലുണ്ട് ഗൈസ്, നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മൾ കവലയ്ക്ക് പോവാണ്. അപ്പം ഞാൻ കൂടെ പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്മസ് ഫ്രണ്ട് ഗിഫ്റ്റ് മേടിക്കണം. അപ്പോൾ അതാണ് എൻ്റെ പ്ലാൻ. ഞാൻ അതുകൊണ്ടാണ് കൂടെ പോകുന്നത്. അവൻ വെറുതെ വരികയാണ് ഗൈസ്.
ഇവിടെ പോകരുത്.
ഇവിടെ എന്തോ ആണ് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മളിപ്പം വെളിയിലോട്ട് ഇറങ്ങുവാണ് ഗൈസ്. നമ്മൾ റോഡിലോട്ട് ഇറങ്ങുവാണ്. ഇത്രയും ഇടവഴി കൂടെ ഒക്കെ നടന്നാണ് നമ്മൾ റോഡിലോട്ട് ഇറങ്ങുവാണ് ഗൈസ്.
ഞാൻ കുറച്ച് മീൻ കട നോക്കിയായിരുന്നു.
നമ്മൾ റോഡിലൊക്കെ പോവാണ് ഗൈസ്.
മീൻകട ഞാൻ കണ്ടായിരുന്നു അവൻ ഓടയായിരുന്നു. അപ്പൊ തന്നെ ഞാൻ ഇങ്ങനെ പോയെ. അവനാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ
ആണ് കാണാൻ മേല. അപ്പം ഇപ്പം നമ്മൾ ഹാപ്പിയിലോട്ട് പോവാണ് ഗൈസ്.
ഞാൻ മാത്രം കാപ്പി കാപ്പിയാണോ?
ഹാപ്പിക്കട കാണിച്ചു തരാം, ഹാപ്പിക്കട കാണിച്ചു തരാം ഗൈസ്. ഞാൻ എൻ്റെ ഹാപ്പിക്കട ഈ കുഞ്ഞു കടയാണ്, കാണാൻ പോലും ഇല്ല ഗൈസ്. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ മറ്റേ ക്രിസ്മസ് പ്രമാണിച്ച് ഇതാ ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട് എല്ലാ ഇതിലും. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ബെസ്റ്റ് വിട്ടിട്ട് ഒരു കടയില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ബെസ്റ്റിലോട്ടാണ് ഗൈസ്. ഗൈസ് നമ്മൾ ബെസ്റ്റിൽ വന്നു ഗൈസ്.